Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള എല്ലാ സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുലമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. ഈ വേളയിൽ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പതിനാറാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, പത്രോസിൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഒരു സംഭവമാണ്. യേശു ഫിലിപ്പ് കൈസറുടെ പ്രദേശത്തൂടെ എത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട് ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകൻ എന്നും മറ്റ് ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമയോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, വെളിപ്പാട് പ്രാപിച്ച ക്രിസ്തു ആരാകുന്നുള്ള ഒരു വെളിപ്പാട് പ്രാപിച്ച ഒരു പത്രോസിനെ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കും നാം സേവിക്കുന്ന ദൈവമാരാണെന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ സാധിക്കണം. അവൻ സർവത്തിൻ്റെയും ഉടയവനായ ദൈവമാണ്. അവൻ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവമാണ്. അവൻ സാക്ഷാൽ ദൈവപുത്രനാണ്. അവൻ സാക്ഷാൽ ഉടയവനാണ് സർവത്തിൻ്റെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യനായി അവതരിച്ച സാക്ഷാൽ ക്രിസ്തുദേവൻ. ആ ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, പത്രോസിനെ പോലെ ചില അധികാരങ്ങൾ ഉള്ളവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. അതിന് നമ്മുടെ ജീവിതത്തിൽ ചില അവിശ്വാസങ്ങളെ മാറ്റിക്കളയുവാൻ, അതേ ചില അവിശ്വാസങ്ങളെ വിട്ടുകളയുവാൻ നമ്മളൊരു തീരുമാനമെടുത്താൽ പത്രോസിനെ പോലെ ചില അധികാരങ്ങളെ നമുക്ക് നേടുവാൻ സാധിക്കും. ഈ വേളയിൽ അനേകർക്ക് അധികാരം നഷ്ടപ്പെട്ട അനുഭവമുണ്ട്. എന്നാൽ ഇന്ന് ചില നഷ്ടപ്പെട്ട അധികാരങ്ങൾ തിരിച്ചു വരുന്ന ദിവസമാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, അന്ധകാര കോട്ടകൾ തകരട്ടെ. കർത്താവേ, വചനത്തിന് വിരുദ്ധമായി എല്ലാ ശത്രുവിൻ്റെ ശക്തികൾ അഴിഞ്ഞു മാറട്ടെ. റൗഷാനഹസബ ഹന്തൻ രൂഗ ഹാതിയ നീകൽ ശീലധാര ഹന്തിയ യാബ ഹസ്തു രൂപനാദി രീജ രീഗ ഹീന രക്ഷ രീഗ ധാരിയ. കർത്താവേ, വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ മാറട്ടെ, പൈശാചിക മണ്ഡലങ്ങൾ തകരട്ടെ. വചനത്തിനുമായി പൊങ്ങുന്ന എല്ലാ ശത്രുവിൻ്റെ ക്രിയകളെ ശാസിക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യേശു ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്ത് എത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട് ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്നു പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാ പ്രവാചകന്മാരിൽ ഒരുത്തനെന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു. നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന് ശിമയോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബർനായ ശിമയോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തിയത്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ക്രിസ്തുവാകുന്ന പാറമേൽ പണിയുന്ന സഭ അത് നിലനിൽക്കും. പത്രോസേ, നീ പത്രോസാകുന്നു, എന്നാൽ ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ഈ ക്രിസ്തുവാകുന്ന എന്നിൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്നുള്ള കർത്താവിൻ്റെ വാക്ക് നമ്മുടെ ജീവിതത്തിൽ ചില അധികാരങ്ങൾ നഷ്ടപ്പെടുവാൻ കാരണം നമ്മൾ അധികാരങ്ങൾ പ്രയോഗിക്കാത്തവരായി, ദൈവം നൽകിയ അധികാരത്തെ നമ്മൾ ഉപയോഗിക്കാത്തവരായി നമുക്ക് മാറുവാൻ, അത് ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ നമ്മുടെ അധികാരം നഷ്ടപ്പെട്ടു പോകും. ഒരുവൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുമ്പോൾ അവന് ദൈവത്തിൻ്റെ അധികാരമുണ്ട്, അതോറിറ്റി. അത് യേശുവിൻ്റെ നാമത്തിൽ നീ എന്ത് കൽപ്പിച്ചാലും, പൈശാചിക മണ്ഡലത്തെ കൽപ്പിച്ചാൽ അതിൽ നിന്ന് ജയം നേടുന്നതായി നിനക്ക് കാണുവാൻ സാധിക്കും. അതിന് ജീവിതത്തിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. അത് എഫ് എസ് എസ് അതിൻ്റെ ആറിൻ്റെ പത്ത്, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ, പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവ്വ ആയുധവർഗം ധരിച്ചു കൊള്ളുവിൻ. അപ്പോൾ പിശാചിൻ്റെ തന്ത്രങ്ങളെ ജയിക്കുവാൻ ദൈവത്തിൻ്റെ സർവ്വ ആയുധ വർഗം ധരിച്ചു കൊള്ളുവിൻ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകളോടുമത്രേ. അതുകൊണ്ട് നിങ്ങൾ ദുർദിവസത്തിൽ എതിർപ്പാൻ സകലവും സമീപിച്ചിട്ട് ഉറച്ചു നിൽപ്പിൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധവർഗം എടുത്തുകൊള്ളുവിൻ. അപ്പം ദൈവത്തിൻ്റെ സർവായുധവർഗത്തെ ധരിക്കുന്നവരായി, അത് ചിലത് കെട്ടുന്നവരായി, ചിലർ അഴിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. പത്രോസേ, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരും, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും. എൻ്റെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, പത്രോസിനെ പോലെ ഒരു വെളിപ്പാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അധികാരം നഷ്ടപ്പെട്ടു പോയോ, പ്രാർത്ഥന കടന്നു വരിക, ദൈവസന്നിധി സമർപ്പിക്കുക. കർത്താവെ, ജീവിതത്തിൽ കുറവ് വന്നുപോയി. എൻ്റെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നിൻ്റെ ജീവിതത്തിൽ അത് അധികാരം കിട്ടുവാൻ നീ ഒന്ന് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. രണ്ട്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മുഴുങ്ങി സ്നാനമെടുക്കണം. മൂന്ന്, നിൻ്റെ ജീവിതത്തിൽ ഒരു നല്ല പ്രാർത്ഥനാ ജീവിതമുള്ള മനുഷ്യനായി മാറണം. നാല്, നീ വചനം ധ്യാനിക്കുന്നവനായി മാറണം. അഞ്ച്, നീ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവനും കരുതുന്നവനുമായി നമുക്ക് മാറുവാൻ സാധിച്ചാൽ നമ്മൾ അധികാരമുള്ള മനുഷ്യനായി മാറുവാൻ സാധിക്കും. പത്രോസേ, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കുകയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ചിലത് അഴിയുവാൻ, ചിലത് കെട്ടപ്പെടുവാൻ നമ്മുടെ ജീവിതത്തിൽ അധികാരമുണ്ടാകണം. അതിന് നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം മേഖല വീണുപോയോ, പ്രാർത്ഥനയില്ലാത്ത അനുഭവമാണോ, വിശ്വാസമില്ലാത്ത അനുഭവമാണോ, അതല്ല ജീവിതത്തിൽ അതേ വചന ധ്യാനമില്ലാത്ത അനുഭവമാണോ? അതിലേക്ക് നമ്മൾ ഇന്ന് മടങ്ങി വരുവാൻ ഒരു തീരുമാനമെടുത്താൽ നിശ്ചയമായി ആ ഷിമിയോൻ പത്രോസിനെ പോലെ നമ്മൾ അധികാരമുള്ളവരായി മാറുവാൻ സാധിക്കും. നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് പറയും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നിൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ചില അധികാരങ്ങൾ ഇന്ന് തിരിച്ചു നൽകുന്ന ദിവസമാണ്. നിൻ്റെ നിൻ്റെ ചില ജീവിതത്തിലുള്ള ആരാധന കുറവ്, ചില സ്നേഹമില്ലായ്മ കുറവുകൾ, ചില വചനധ്യാനമില്ലായ്മ കുറവുകൾ, ദൈവത്തിൻ്റെ അധികാരം ഉപയോഗിക്കാത്ത കുറവ്, അത് കാരണം നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ദൈവം നൽകിയ അധികാരം നഷ്ടപ്പെട്ട അനുഭവമാണ്. എന്നാൽ ഇന്ന് ചില അധികാരങ്ങൾ തിരിച്ചു വരുന്ന ദിവസമാണ്. ഇന്ന് നീ വിശ്വസിച്ച് ആമയെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ ദൈവത്തിൻ്റെ മഹത്വത്തെ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. പതിനെട്ടിൻ്റെ പതിനാറിൻ്റെ പതിനെട്ട്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു ഉത്തരം പറഞ്ഞു. പിന്നെ താൻ ക്രിസ്തു ആകുന്നു എന്ന് ആരോട് പറയാതിരിപ്പാൻ ശിഷ്യന്മാരോട് കൽപ്പിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അപ്പോൾ യേശു ആരാണെന്നുള്ള വെളിപ്പാട് കിട്ടിയ പ്രിയ സഹോദര, നിനക്ക് നഷ്ടപ്പെട്ട അധികാരങ്ങൾ തിരിച്ചു വരുവാൻ കേട്ട വചനമൊന്ന് ഏറ്റെടുത്ത്, കർത്താവേ, ജീവിതത്തിൽ കുറവുകൾ വന്നുപോയി, ആരാധന കുറവുകൾ വന്നുപോയി, സ്നേഹമില്ലായ്മ കടന്നു വന്നുപോയി, അതുപോലെ ജീവിതത്തിൽ കർത്താവെ അനേക കുറവുകൾ, അധികാരം പ്രയോജനപ്പെടുത്തുവാൻ സാധിച്ചില്ല എന്ന് സമർപ്പിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അതേ പത്രോസിന് കിട്ടിയ അതേ അധികാരം, നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ലെന്ന് ഞാൻ പറയുന്നു. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു. ഈ വചനമുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവെ, കേട്ട വചനത്തിനായി നന്ദി പറയുന്നു. അനേകരുടെ ജീവിതത്തിലെ ഭാരപ്പെടുന്ന അനുഭവങ്ങളുണ്ട്. അടഞ്ഞ എല്ലാ വാതിലുകളും യേശുവിൻ നാമത്തിൽ തുറക്കപ്പെടട്ടെ. സാമ്പത്തിക മണ്ഡലം അടച്ചു വെച്ചിരിക്കുന്ന എല്ലാ മേഖലകളും തുറക്കപ്പെടട്ടെ. ഫൈനാൻസ് മേഖല എല്ലാ മേഖലകളും തുറക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ശുശ്രൂഷ മണ്ഡലം അടച്ചു വെച്ചിരിക്കുന്ന എല്ലാ മേഖലകളും അനേക വിശുദ്ധന്മാർക്ക് തുറക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കുടുംബ മണ്ഡലങ്ങളിലെ അസ്വസ്ഥ കൊണ്ടുവന്ന ഇരുട്ടിൻ്റെ ശക്തികളെ മാറിപ്പോകട്ടെ.
ഈ കേൾക്കുമ്പോൾ അസമാധാനത്തിലിരിക്കുന്ന എല്ലാ കുടുംബങ്ങളും വ്യക്തിജീവിതങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഒരു സമാധാനത്തെ കൽപ്പിക്കുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ഈ വചന മുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.